അസ്തു ത്രൈലോക്യദീപായേ നമഃ. ഭക്താഭിമതദായിനേ സമസ്ത വിദ്യാകർമ്മണേ കവിയേ രവേ നമഃ. ഗോഡ്സണ്ടിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവരും പരിചയക്കാർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം. ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. ഇന്ന് കർക്കിടക രാശിയിൽപ്പെട്ട attham രാശിക്കാരുടെ വക്രഗതിയിലെ ശനിയുടെ ഫലങ്ങളാണ് പറയുന്നത്. ശനി കണ്ടകസ്ഥാനത്താണ്. ശനി കർമ്മകാരകനാണ്. ശത്രുക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വഴിയിൽ നിന്ന് മാറിത്തരും. മുൻപോട്ട് നല്ല രീതിയിൽ പോകാം. ഗ്രഹം നിർമ്മാണം പൂർത്തിയാവും. ബാങ്ക് ലോണുകൾ സാധിച്ചു കിട്ടും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. സന്താനങ്ങൾ ഉയർച്ചയുണ്ടാകും. വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്കുണ്ടാകും. അതുപോലെ അവർക്ക് വിദേശയാത്രകളുടെ അനുമതി ലഭിക്കും. ഗോചരം കൊണ്ടുള്ള ഫലങ്ങളാണ് പറയുന്നതെങ്കിലും ഇവിടെ ജാതകങ്ങളും കൂടെ കൂടി ഫലം നിർണയിക്കേണ്ടതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ ഇവർക്ക് കൂടപ്പുറപ്പാണ്. അതെല്ലാം മാറിക്കിട്ടും. കുടുംബത്തിൽ നിന്ന് വിട്ടുപോയ സഹോദരങ്ങളും ബന്ധുക്കളും നമുക്ക് അനുകൂലമായി തിരികെ വരും. കുടുംബ സ്വത്തുക്കളിൽ ഭാഗം കിട്ടും. തർക്കിച്ചു കിടന്ന കുടുംബ വിഹിതങ്ങൾക്കൊരു തീരുമാനമാകും. വൈവാഹിക ബന്ധം പൂർത്തീകരിക്കും. ഇഷ്ടദേശവാസം ഉണ്ടാകും. ഇവർക്ക് ഗുണഫലങ്ങൾ കൂടിയിരിക്കും. എല്ലാ തരത്തിലും ഇവർക്കിപ്പോൾ ഉയർച്ചയുടെ സമയമാണ്. ഇവരെ തേടി സ്ഥാനമാനങ്ങൾ വന്നുചേരും.
ആഗ്രഹിച്ച ഫലങ്ങളൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും കിട്ടും. ദാമ്പത്യ ഫലം കൂടുതലായിട്ട് ഇവർക്കുണ്ടാവും. നഷ്ടപ്പെട്ടു പോയ വിവാഹം, വൈവാഹിക വിവാഹം കഴിക്കാൻ വന്ന തടസ്സങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടും. അഭീഷ്ടസിദ്ധി, ഇവരെന്ത് വിചാരിച്ചാലും എന്ത് ചെയ്താലും ഇതെല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പൂർത്തീകരിക്കും. ധനപരമായ ഉയർച്ച വരും. തൊഴിൽ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ടെക്നിക്കൽക്കാർക്കും എഞ്ചിനീയർമാർക്കും ഡോക്ടർമാർക്കും ഇത് പറ്റിയ സമയമാണ്. ഈ വക്രഗതി കൊണ്ട് ഇവരെ പലതരത്തിൽ ഇവർക്ക് ഗുണങ്ങളുണ്ടാകും. കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉയർച്ച കിട്ടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. കുടുംബത്തിലെ തർക്കങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് തീർക്കും. എല്ലാം കൊണ്ടും ഇവർക്ക് നവംബർ 19 വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. പരിഹാരമായി ശാസ്താവിന് വഴിപാടുകൾ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.